Hello dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ബീഫ് വിന്താലുവിൻ്റെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. ഇതിനൊന്നും പറയാനില്ല, അത്രയ്ക്കും ടേസ്റ്റിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ബീഫ് വിന്താലുവാണ്. എന്തിനെ കൂടി കഴിച്ചാലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചോറിനെ കൂടിയാണെങ്കിലും പുട്ടിനെ കൂടിയാണെങ്കിലും ചപ്പാത്തിനെ കൂടിയാണെങ്കിലും ഇടിയപ്പത്തിനെ കൂടിയാണെങ്കിലും കോമ്പിനേഷൻ അടിപൊളി കോമ്പിനേഷനാണ്. നല്ല മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഐറ്റമാണ്. നമ്മളുടെ ഫോർട്ട് കൊച്ചിക്കാരുടെ മെയിൻ ഒരു ഡിഷാണ്. നമ്മൾ പള്ളിപ്പെരുന്നാളിനാണെങ്കിലും ക്രിസ്മസ്, ഈസ്റ്റർ അതുപോലുള്ള എല്ലാ ഫങ്ഷനും ഒഴിച്ചുകൂടാത്ത ഒരു നല്ലൊരു കറിയുടെ റെസിപ്പിയാണ് ബീഫ് വിന്താലു. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ നാല് സവാള എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തുടം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. സവാള ചെറിയ സവാള ആയതുകൊണ്ട് ഞാൻ നാല് പീസ് എടുത്തിട്ടുണ്ട്. ഒരു കിലോ ബീഫാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വലിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ രണ്ട് രണ്ട് സവാള എടുത്താൽ മതിയാവും. ഞാൻ ചെറിയ സവാള ആയതുകൊണ്ട് നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാനൊരു മൂന്ന് നാലെണ്ണം എടുത്തിട്ടുണ്ട്. ബീഫ് വിന്താലും എല്ലാവർക്കും അറിയാമല്ലോ, നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല എരിവായിട്ടുള്ള കറിയാണ്. നിങ്ങൾക്ക് ആ കളർ മാത്രം മതിയെങ്കിൽ കശ്മീരി മുളക് കൂടി ആഡ് ചെയ്തിട്ട് പച്ചമുളകൊക്കെ കുറച്ചാൽ മതിയാകും. ഇനി ഇതിൻ്റെ സ്പെഷ്യൽ മസാലക്കൂട്ടാണ്. ഫസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്, മൂന്നാല് കഷ്ണം പട്ട, കറയാമ്പു, ഏലക്ക. ഇത്ര നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരണം. ഫസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്യണം. ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസ് ഫസ്റ്റ് ഒന്ന് നന്നായിട്ട് ക്രഷ് ചെയ്താൽ മാത്രമേ ബാക്കിയുള്ളത് നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അതാ നോക്കി, നല്ല അടിപൊളിയായിട്ട് അരഞ്ഞിട്ടിട്ടുണ്ട്. നമ്മൾ സുജാതയുടെ മിക്സി ആയതുകൊണ്ട് തന്നെ നല്ല ഫൈനായിട്ട് തന്നെ നമുക്കെല്ലാം അരച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് മുളക് പൊടിയൊക്കെ ചേർക്കാം. ഫസ്റ്റ് ഞാൻ കശ്മീരി മുളക് പൊടിയാണ് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു കളർ കിട്ടാനും. ഇനി നല്ല എരിവുള്ള മുളക് പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂണും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ഇട്ടിരിക്കുന്നത്. ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട്, അതായത് നമുക്കൊരു പേസ്റ്റ് പോലെയാണ് നമുക്ക് അരഞ്ഞെടുക്കേണ്ടത്. അതിനാവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. നമ്മളൊന്ന് ക്രഷ് ചെയ്യുമ്പോഴത്തേക്കും അരയാതെ പോലെ തോന്നുവാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഇട്ടിട്ട് ഇതാ നോക്കി ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ പണ്ട് കാലത്തേക്ക് അമ്മമാരൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുരിങ്ങ ഇലയുണ്ടല്ലോ, മുരിങ്ങ ഇലയല്ല, മുരിങ്ങ മരത്തിൻ്റെ ഒരു തൊലിയുണ്ട്, അതിൻ്റെ ഒരു ചെറിയ പീസും കൂടിയൊക്കെ ഇട്ടിട്ടാണ് ഇത് ഇതിൽ കൂടി ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ആ ഒരു മുരിങ്ങയുടെ തൊലിയൊന്നും ഇടാനൊന്നും പോയില്ല, എങ്കിലും നല്ല ടേസ്റ്റാണ് ഈ ഒരു മെത്തേഡിലും ചെയ്താൽ. ബീഫ് വിന്താലും എപ്പോഴും ഉണ്ടാക്കുമ്പോൾ വലിയ പീസായിട്ട് നമ്മൾ പറഞ്ഞ് തന്നെ അരിഞ്ഞ് വാങ്ങിക്കണം. ചെറിയ പീസാകുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു കാണാനൊരു ഭംഗി വലിയ പീസായിട്ടാണ്. നന്നായിട്ട് വൃത്തിയായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്കതൊരു ഊട്ടപാത്രത്തിലേക്ക് ഊറ്റാൻ വെക്കാം. ആ വെള്ളമൊക്കെ നന്നായിട്ട് പൊയ്ക്കോട്ടെ.
കാരണം നമ്മൾ കുക്കറിൽ ആണ് ഈ പ്രാവശ്യം വേവിച്ചെടുക്കുന്നത്. ഞാൻ നേരത്തെ വീഡിയോയിൽ നമ്മൾ അടുപ്പിൽ വെച്ചാണ് വേവിച്ചത്. നമ്മൾ കുക്കറിൽ വെക്കുമ്പോഴത്തേക്കും ചൂട് അങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇറച്ചിയിൽ നിന്ന് വെള്ളം ഒരുപാട് വരും. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം അങ്ങോട്ട് മാറ്റിയതിന് ശേഷം മാത്രമേ കുക്കറിലേക്ക് വെക്കാൻ പാടുള്ളൂ. നന്നായിട്ടൊന്ന് ഡ്രൈ ആയിക്കോട്ടെ. ഇനി നമുക്ക് കുക്കറിലേക്ക് ഞാനിവിടെ ഒരു അഞ്ച് ആറ് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഈ കറികൾക്കൊക്കെ നമ്മളെപ്പോഴും വെളിച്ചെണ്ണ വേണം ഇടാൻ. അതിലേക്ക് നമ്മൾ സവാളയും പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. എന്തായാലും നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും സവാളയാണെങ്കിലും നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പാണെങ്കിലും എല്ലാം നന്നായിട്ട് മൂത്ത് കിട്ടണം. അതായത് നന്നായിട്ട് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് സോട്ട് ചെയ്ത് സോട്ട് ചെയ്ത് സോട്ട് ചെയ്ത് നല്ലതായിട്ട് കുക്ക് ചെയ്തെടുക്കണം. അതിൻ്റെ ആ ഒരു മൂത്ത് നന്നായിട്ട് കിട്ടുന്ന ആ ഒരു പാകത്തിനാണ് ഈ വിന്താലുവിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. നമ്മൾ വിന്താലുവൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഒരു ഒരാഴ്ച വരെയെങ്കിലൊക്കെ പുറത്ത് കേടുവരാതെ ഇരിക്കും. അത് നമ്മൾ നന്നായിട്ട് ആ കുക്ക് ചെയ്യുന്നതിൻ്റെയാണ്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മസാലക്കൂട്ടും കൂടി ചേർത്തിട്ട് ഇനിയാണ് നമ്മൾ സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ചധികം സമയം എടുത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഇത് ചെയ്യുന്നതിന് കൂടെ ഒരു കാര്യം കൂടി പറയട്ടെ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ ഓരോ വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്കും പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലീസിൻ്റെയൊക്കെ ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ബീഫിൻ്റെ വിന്താലു ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് വേറെ ഇപ്പോൾ ചിക്കൻ ആണെങ്കിലും വിന്താലു ചെയ്യാം. പക്ഷേ എപ്പോഴും നമുക്ക് ബീഫ് വിന്താലു തന്നെയാണ് കൂടുതൽ ടേസ്റ്റ്. എല്ലാവർക്കും ബീഫ് വിന്താലു നല്ല ഇഷ്ടമായിരിക്കും. നമ്മളുടെ നസ്രാണികളുടെയൊക്കെ എന്ത് ഫംഗ്ഷനാണെങ്കിലും ഈ ഒരു വിന്താലുവൊക്കെ ഒഴിച്ചുകൂടാത്ത ഒരു കറിയാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ളൊരു കറിയാണ്. താ നോക്കി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ അരപ്പിൻ്റെ കളറൊക്കെ മാറിയത് നിങ്ങൾ കണ്ടില്ലേ? ഒട്ടും തന്നെ അടിയിലും പിടിച്ചിട്ടില്ല. ഞാൻ കുറച്ചധികം സ്ലോ ആയിട്ടാണ് ഫ്ലെയിം വെച്ചത്. കുറച്ച് ക്ഷമയോടെ നമ്മൾ ചെയ്താൽ നന്നായിട്ട് കുക്കായി കിട്ടും. ഇനി ഞാൻ ചെയ്യുന്നത്, നമ്മൾ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് അരപ്പുണ്ടായില്ലേ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടി നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കുമാണ് നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി നമ്മൾ ഒരു നല്ല പുളിക്ക് വേണ്ടിയാണ്. വിനാഗിരി എന്ന് പറഞ്ഞാൽ വിന്താരി ഇറച്ചിക്ക് വിനാഗിരിയും അതുപോലെ ഉപ്പുമാണ് മുൻപന്തിയിൽ നിൽക്കേണ്ടത്. അതനുസരിച്ച് ടേസ്റ്റിനനുസരിച്ച് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഫസ്റ്റ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കുക്കായതിന് ശേഷം ടേസ്റ്റ് നോക്കിയതിന് വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഉപ്പും ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ ബീഫും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് ആ ബീഫിലേക്ക് പിടിക്കട്ടെ.
പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഈ ടൈമിലും ഞാൻ സ്ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ആ ഗ്രേവിയൊക്കെ അടിയിലൊന്നും പിടിക്കാതെ നന്നായിട്ട് ഇറച്ചിയിലേക്ക് പുരട്ടിയെടുക്കണം. അത് കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കുക്കർ മൂടി വെക്കൂലേ കുക്ക് ചെയ്യാൻ വേണ്ടി, ആ സമയത്ത് നമുക്ക് ഫുൾ ഫ്ലെയിമിലാക്കാം. അത് മുമ്പ് വരെ നമ്മൾ സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇതാ നോക്കി, ഫസ്റ്റ് വിസിലിന് ശേഷം ഞാൻ സ്ലോ ഫ്ലെയിമിൽ ഒരു മുപ്പത് മിനിറ്റ് ഞാൻ കുക്ക് ചെയ്തിട്ടുണ്ട്. അന്നാണ് നല്ല കറക്റ്റ് പാകം. എന്നിട്ടും ദാ നോക്കി, കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഓപ്പണായിട്ട് ഇട്ടിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നല്ലൊരു തിക്ക് ഗ്രേവിയാക്കി എടുക്കണം. അപ്പോഴാണ് നമ്മുടെ വിന്താലുവിൻ്റെ കറക്റ്റ് പാകമായിട്ട് കിട്ടുന്നത്. നമ്മൾ വിന്താലു ഇറച്ചിയൊക്കെ ഉണ്ടാക്കുന്നത് തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസമാണ് കഴിക്കേണ്ടത്. അപ്പോഴാണ് കറക്റ്റ് ഉപ്പും പുളിയും മുളകൊക്കെ പിടിച്ച് അമ്മ പറഞ്ഞിട്ട് വായിൽ വെള്ളം വരുന്നു, അത്രയ്ക്ക് ടേസ്റ്റാണ്. നല്ല കപ്പയും കപ്പേനെ കൂടിയൊക്കെ ആണെങ്കിൽ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ കുറച്ച് നല്ല പച്ച കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഞാനങ്ങോട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഉണ്ടാക്കിയത് പുട്ടാണ്. മോൾക്ക് പുട്ട് വേണമെന്ന് പറഞ്ഞിട്ട് നല്ല ചൂട് വെ അരിപ്പുട്ടിനെ കൂടി രണ്ട് കഷ്ണം ഇറച്ചിയും കൂട്ടി നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് മസ്റ്റ് ട്രൈ ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ റെസിപ്പി ഇതേപോലെ തന്നെ ഫോളോ ചെയ്താൽ നല്ല കറക്റ്റ് മെഷർമെൻറ്റ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് വിന്താലു കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thank you, thanks for watching, love you all.